ഹലോ, ഹായ് ഹായ്, എല്ലാവർക്കും സുഖമാണോ? നമുക്ക് സുഖം തന്നെ. നമ്മളിപ്പോൾ ഉള്ളത് കാട്ടിലൊന്നുമല്ല കേട്ടാ, വീടിൻ്റെ ബാക്ക് സൈഡാ. ഫുള്ള് കാടാ ഇവിടെ. ഇതാ കാട് പിടിച്ച് കിടക്കുക. ഇവിടെ ഒരു കൊലയുണ്ട്. അപ്പോൾ ആ കൊല കൊത്താൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പം പോകുന്നത്. അപ്പോൾ അതിനെങ്ങനെ കൊത്തണ്ടേന്ന് തിരിഞ്ഞിക്കില്ല. ഇതാ മോനുണ്ട്, അങ്ങോട്ട് പോയിക്ക്. അപ്പോൾ പോയി നോക്കാട്ടാ. ഇതാ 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 ഇതാണ് അവസ്ഥ. ഭയങ്കര കാടാണ് കേട്ടാ. ഇതാ ഇത് വന്ന് കാട്, കാട് കണ്ട. ഇതെല്ലാം ഇപ്പോൾ ഞങ്ങൾ വർഷത്തിൽ പൈസയും കൊടുത്ത് കൊത്തിക്കല. ഇനിയിപ്പം കൊത്തേണ്ട സമയം അതിന് മഴ ഒന്ന് നിൽക്കട്ടെ എന്ന് വിചാരിച്ച് കാത്തുനിന്നതാ. അതിൻ്റെ ഉള്ളിലുണ്ടൊരു കൊല താണ് കിടക്കുന്നു. ഇത് കിണറാണ് കേട്ടോ, വീടിൻ്റെ ബാക്ക് സൈഡുള്ള കിണറായത്. ഇതാ ആ കൊലയും കൊടുത്തോടാ. അടിയിൽ നിന്നൊരു അത് പിടിച്ചിട്ടൊരു കൊത്ത് കൊത്തിയാൽ മതി. ചെറിയ കൊലയാട്ടാ. അങ്ങനെ ഈ ഒരു കൊല കുറേ പഴമുണ്ടെന്ന് വിചാരിച്ച് ആരും നോക്കണ്ട, കുറച്ച് പഴയേ ഉള്ളൂ. ഫുള്ള് കാടാ. ഇനിയിപ്പം മഴ കഴിഞ്ഞിട്ട് വേണം നമുക്ക് വീണ്ടും ഇത് കൊത്തിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് ഇന്ന് കിട്ടിയ കൊലയാണേ ഇത്. ഇതാ ഒന്നുകൂടി ഉണ്ട് കേട്ടോ, അതും കൂടി കൊത്തിക്കോ. ഇതാണേ കിട്ടിയത്. അപ്പോൾ ഇതാ ഇത് താണ് പോയിട്ടുണ്ടേനു. അപ്പോൾ ഇത് നമ്മൾ കുത്തൊന്നും കൊടുത്തിട്ടില്ല, ഇത് നല്ലോണം താണിട്ടുണ്ട് അല്ലേ. പിന്നെ ഒരു കൊലയും കൂടി ഉണ്ട്, അതും കൂടി ഉണ്ട് മോൻ കൊത്തുന്നു. കാടുള്ളത് കൊണ്ട് ഇവിടെ നിൽക്കാൻ തന്നെ പേടിയാണ്, പാമ്പാട്ടുണ്ടാവുമെന്ന് വിചാരിച്ചിട്ട്. ഈ കൊടുവാളിന് തീരെ മൂർച്ചയില്ല കേട്ടോ. ഇത് ഫുള്ള് കാടാ. ഇനി ഈ കാടെല്ലാം കൊത്തി കഴിഞ്ഞതിന് ശേഷം നമുക്ക് നല്ലൊരു വീഡിയോ എടുക്കാം കേട്ടോ. ഇപ്പം ഇതാ കിണറിൻ്റെ അടുത്ത് നമ്മളങ്ങനെ വരത്തില്ല. ഇതാ കിണറിൻ്റെ സൈഡെല്ലാം കണ്ടോ കാട് പിടിച്ച് കിടക്കുക. കിണറിൻ്റെ ഭാഗമെല്ലാം ഫുള്ള് കാടാ. ഇത് കൊല്ലത്തിലിങ്ങനെ ഉണ്ടാവുക. ഞാൻ കുറച്ചിവിടെ ഇല്ലല്ലോ, ഒമാനിലുള്ള സമയത്തൊക്കെ തിരിച്ചു വരുന്നത്തേക്ക് നല്ല കാടായിപ്പോയി. പിന്നെ മഴയത്ത് നമ്മൾ കൊത്തിയിട്ട് കാര്യമില്ല. ഇതാ നമുക്ക് കിട്ടിയ കൊല കണ്ട, മാഷാ അല്ലാ, നല്ല കൊല. ഇത് ആ ഇതിങ്ങെടുത്തു ഉപ്പേരി വെക്കും. ഇതാ കൊല കിട്ടി, കൊല കൊല. അപ്പം ഇന്നത്തെ വിളവെടുപ്പ് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി നാളെ നമുക്ക് കണ്ടത്ത് എന്തെങ്കിലും ഇറങ്ങിയാൽ ഇതേപോലെ എന്തെങ്കിലും കിട്ടും. ബാ, കമോൺ കമോൺ. അപ്പോൾ നമ്മളിതാ കൊലയെല്ലാം എടുത്ത് ഇനിയിപ്പോൾ നമ്മൾ ഇങ്ങ് നടക്കട്ടെ. കാടുള്ളത് കൊണ്ട് പേടിച്ചുകൊണ്ട് നടക്കുന്നത്.
അപ്പോൾ ഇതാണ് ഇതാണ് നമുക്ക് കിട്ടിയ കൊല കേട്ടാ. ഇതാ ഇത്തിരി കാണുന്നുണ്ടോ? എവിടെ ഇതാ വലിയൊരു കൊല ഉണ്ട് കേട്ടോ. ഇത് ഇത് ഇതെങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? മാഷാ അല്ലാ. ബേക്കിലിങ്ങനെ കാര്യമായിട്ടൊന്നുമില്ല കേട്ടോ. ബേക്കിലുള്ളത് ഒരു മൈലാഞ്ചി ഉണ്ട് ഇവിടെ, അതും കാട് പിടിച്ച് കിടക്കുക. മൊത്തത്തിൽ പറഞ്ഞാൽ കാടിൻ്റെ നടുക്കാ നമ്മളുള്ളത്. ഇത് അടുത്ത വീട്ടിലെ അടുത്ത വീടാണ്, അടു നമ്മുടെ വീട്ടിൻ്റെ അയൽവാസിയാണ് കേട്ടോ. ഇതാ ഫുള്ള് കാടാ. ഇനിയിപ്പോൾ ഇത് കാട് വെട്ടുന്ന ആളെ കൂട്ടിക്കൊണ്ടുവന്നിട്ട് ഇത് കംപ്ലീറ്റ് വെട്ടിക്കഴിഞ്ഞിട്ട് ഉള്ളൊരു വീഡിയോ ഞാൻ ഇടുന്നുണ്ട്. ഓക്കെ, ഇതാണ് അവസ്ഥ. ഓക്കെ, അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. മറ്റൊരു ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരും കേട്ടോ. ഇന്ന് വെറുതെ ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. Okay, bye bye.